Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പൊതിച്ചോറാണ്. സിമ്പിളായിട്ടുള്ള ഒരു പൊതിച്ചോറ്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു പൊതിച്ചോറാണ് കേട്ടോ. അതിനായിട്ട് ഒരു വാഴയില വാട്ടി ക്ലീനായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ചോറിടാം, ആവശ്യത്തിനനുസരിച്ചോളം. എത്ര അധികം ചോറ് ഇടുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് രണ്ടുപേർക്കും കൂടി ഇതിനകത്ത് കഴിച്ചോട്ടെ എന്ന് ഓർത്താ. ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. നല്ല ഉള്ളിയും മുളകൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത നല്ല മെഴുക്കുപുരട്ടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല തേങ്ങാ ചമ്മന്തി. പൊതിച്ചോറിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമല്ലേ തേങ്ങാ ചമ്മന്തി. അത് കഴിഞ്ഞിട്ട് ഓംപ്ലേറ്റ് ആണ് കേട്ടോ. സവാളയും പച്ചമുളകൊക്കെ ഇട്ട് പൊരിച്ച ഓംപ്ലേറ്റ് ആണ് കേട്ടോ. ഞാൻ വാഴയിലയിൽ പൊതിഞ്ഞ് വെക്കണ എൻ്റെ മക്കൾക്ക് ഇഷ്ടം. ഞാൻ വാഴയിലയിൽ പൊതിഞ്ഞ് വെക്കണം. ചോറിൻ്റെ മുകളിലൊക്കെ വെക്കാട്ട് ഇവിടെ അങ്ങനെ ഇഷ്ടമായിരുന്നു, അത് അവിടെ വെച്ചോട്ടോ. അതേപോലെ നല്ല മത്തി വറുത്തതാണ്, നല്ല നെയ് മത്തി വറുത്തതാണ്. ഇതും ഞാൻ വാഴയിലയിൽ പൊതിഞ്ഞാണ്ട് വെക്കുന്നത്. അടുത്തത് നല്ല ഉണക്കമാങ്ങാച്ചാറാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണട്ടാ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമാങ്ങാച്ചാർ. ചിലവർ അടമാങ്ങാച്ചാറെന്നൊക്കെ പറയും. മത്തിയുടെ പലിഞ്ഞിൽ മുട്ട എന്നൊക്കെ പറയും കേട്ടോ. അതാണ് കേട്ടോ മക്കൾക്ക് ഇഷ്ടമാണ്. അത് ഞാൻ ഫ്രൈ ചെയ്തെടുത്താ ചോറിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറാണ് കേട്ടോ. നമുക്കിത് പൊതിയാം. എല്ലാവരും പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിനി പൊതിഞ്ഞ് ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ ചൂടൻ ചോറ് ആ വാഴയിലയുടെ മണമൊക്കെ വന്നത്. നമുക്കൊന്ന് മൂടാം ഇതൊന്ന്. അത്ര എക്സ്പീരിയൻസ് ഒന്നും അല്ല കേട്ടോ, ഞാൻ വാഴയില പൊതിയാനൊന്നും വലിയ എക്സ്പേർട്ടൊന്നുമല്ല. ഇതേപോലെ പൊതിഞ്ഞ് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഇതാണ് പൊതിച്ചോറ്. 2-3 മണിക്കൂർ കഴിഞ്ഞ് അത് തുറക്കുമ്പോൾ കാണിച്ചതായിട്ട് ഇത് എങ്ങനെ ഇരിക്കണേന്ന്. ഇപ്പോൾ 3-4 മണിക്കൂറായിട്ട് നമുക്ക് പൊതിച്ചോറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ചോറിനാ സമയമായി. നല്ല വാഴയിലയുടെ മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാനും മുട്ട വറുത്തതും മീനും ഇത് അച്ചാറും തോരനും ബീട്രൂട്ട് വറുത്തും ഒക്കെ ഇതിനകത്തായിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. 2-3 മണിക്കൂറായി പൊതിച്ചോറ് തുറന്നപ്പോൾ നോക്കിയാൽ എല്ലാനും കൂടി മിക്സ് ആയിട്ടുണ്ട്. നല്ല വാഴയിലയുടെയൊക്കെ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പൊതിച്ചോറ് ട്രൈ ചെയ്തിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.